ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പരസ്പരം ബഹുമാനങ്ങളുടെയും നാടാണ്. നമുക്ക് ഇന്ത്യ രാജ്യത്ത് സ്നേഹത്തോടെ ജീവിക്കാൻ പറ്റുന്ന നല്ല കെട്ടുറപ്പുള്ള ഒരു ഭരണഘടനയുണ്ട്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അനുവദിച്ചു തരുന്നത് ഈ രാജ്യത്തുള്ള ഓരോ പൗരനും പരസ്പരം സ്നേഹത്തോടുകൂടെയും സൗഹാർദ്ദത്തോടുകൂടെയും അവന്റെ പൗരാവകാശങ്ങൾ നിലനിർത്തി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നത് ഇന്ത്യ രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അനുവദിച്ചു തരുന്നതാണ് എന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. ഓരോ മനുഷ്യനും അവൻ സൗഹാർദ്ദത്തോടുകൂടി രാജ്യത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പിറന്ന് വീഴാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവൻ ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവൻ ആഗ്രഹിക്കുന്ന പ്രത്യാശാസ്ത്രത്തിലൂടെ മതത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു തരുന്നുണ്ട്. ഞാൻ വിശാലമായി വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. ആമുഖമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഭരണഘടന അനുവദിച്ചു തരുന്ന സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് മനുഷ്യ സമൂഹത്തിന് കേരളത്തിന്റെ മണ്ണിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിലുണ്ടോ എന്ന് ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അഖ്ലാഖിന്റെ ജീവിതം നമുക്കറിയാം. വർഗീയതയുടെയും വർണ്ണത്തിന്റെയും വൈജാത്യങ്ങളുടെയും പേര് പറഞ്ഞ് നമ്മുടെ തെരുവോരങ്ങളിൽ നടന്ന അക്രമങ്ങൾ, അനാചാരങ്ങൾ, പ്രതിസന്ധികൾ, മതത്തിന്റെ പേര് പറഞ്ഞ് നടന്ന അക്രമങ്ങൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലകളിലേക്ക് കടന്നുപോയാൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വേദനാജനകമായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്, നമ്മുടെ രാജ്യത്ത് സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടുകൂടെയും ഏത് മതക്കാരനാവട്ടെ, ഏത് പ്രസ്ഥാനത്തിന്റെ ആളാവട്ടെ, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ആ മതക്കാരനും പ്രത്യാശാസ്ത്രക്കാരനും രാഷ്ട്രീയക്കാരനും തന്റെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. ആ സൗഹാർദ്ദവും സ്നേഹവും നിലനിൽക്കേണ്ടത് നമുക്ക് അനിവാര്യമാണ്. അറിയാമല്ലോ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്, സൗഹാർദ്ദത്തിന്റെ മതമാണ്, പരസ്പരം സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ്. ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി വന്ന മഹാരഥന്മാരായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു അവർ കടന്നു വരുമ്പോൾ ഈ കേരളത്തിന്റെ മണ്ണിൽ അവർ സ്വീകരിച്ചിരുന്നത് അന്ന് ജീവിച്ചിരുന്ന ഹൈന്ദവരായ സഹോദരങ്ങളായിരുന്നു. അവരാണ് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊടുത്തത്, അവർക്ക് കുടിക്കാനുള്ള പാനീയം കൊടുത്തത്, അവർക്ക് വസിക്കാനുള്ള ഇടം കൊടുത്തത്, അവർക്കുള്ള ആരാധനക്കുള്ള ആലയങ്ങൾ സൃഷ്ടിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തത്. അവിടെ നിന്നിങ്ങോട്ട് കടന്നു പോന്നാൽ നമ്മുടെ കേരളത്തിന്റെ മണ്ണില് ആ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പശ്ചാത്തലങ്ങളാണ് നിലനിന്ന് പോന്നിരുന്നത്. ചില വിധ്വംസക ശക്തികൾ, ചില വർഗീയ ശക്തികൾ, അവരെ പടച്ചുവിടുന്ന ചില ഓലപ്പാമ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് മതങ്ങൾക്കിടയിൽ വർഗീയതയുണ്ടാക്കിയിട്ട് ആ സൗഹാർദ്ദം നശിപ്പിക്കാൻ സമ്മതിക്കുകയില്ല എന്നതാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയിലൂടെ ഓരോ തെരുവോരങ്ങളിലൂടെയും ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചു നോക്കൂ നിങ്ങള്, മുസ്ലിം സമുദായം അവരൊരിക്കലും തീവ്രവാദത്തിന്റെ ആളുകളല്ല, ഭീകരവാദത്തിന്റെ ആളുകളല്ല. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മകുടോദാഹരണങ്ങളാണ് കേരളത്തിന്റെ മണ്ണിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ ലോകത്തിന്റെ തെരുവീതികളിൽ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മമ്പുറം തങ്ങളുണ്ടെങ്കിൽ ആ തങ്ങളുടെ ഒപ്പം തന്നെ ഒരു കോന്തുനായരുടെ ചരിത്രം നമുക്ക് പറയാനുണ്ടല്ലോ. നമ്മുടെ കേരളത്തിന്റെ മണ്ണില് ആ രൂപത്തിലാണ് സ്നേഹം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, ആ രൂപത്തിലാണ് സൗഹാർദ്ദം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആലോചിച്ചു നോക്കൂ നിങ്ങള്, നൂറ്റാണ്ട് 14 മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് മനുഷ്യരെ സ്നേഹിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മതത്തിന്റെ വൈരുദ്ധ്യങ്ങൾ വെച്ചുകൊണ്ടല്ല, അതുപോലെ രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ വെച്ചുകൊണ്ടല്ല, വർഗത്തിന്റെ അതിർവരമ്പുകൾ വെച്ചുകൊണ്ടല്ല. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം സതീ സമ്പ്രദായമുണ്ടായിരുന്നു, അതുപോലെ തൊട്ടുകൂടായ്മകൾ ഉണ്ടായിരുന്നു, കണ്ടുകൂടായ്മയുണ്ടായിരുന്നു. ആ രാജ്യത്ത് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ അത്തരം അധർമ്മമായ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടിയിട്ട് നമ്മുടെ നവോത്ഥാന നായകന്മാർ അവർ ഇവിടെ മനുഷ്യർ തുല്യരായി ജീവിക്കണമെന്ന് പറയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ സമുദായത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ട് 14 മുമ്പ് ആ സ്നേഹത്തിന്റെ വഴികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടെ ഇരിക്കുന്നിടത്ത് എണീറ്റ് നിൽക്കുകയാണ്. കൂടെയുള്ള അനുചരർ ചോദിച്ചു, നബിയെ, അതൊരു ജൂതനായ മനുഷ്യന്റെ ശരീരമല്ലേ, ഡെഡ് ബോഡിയല്ലേ, അവനെ റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് തുല്യതയില്ലാത്ത മനുഷ്യ സ്നേഹത്തിന്റെ നിത്യമായ എന്നും നിലനിൽക്കുന്ന ഉദാഹരണം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതൊരു മനുഷ്യന്റെ ശരീരമാണ്, അതൊരു മനുഷ്യന്റെ ശരീരമാണ്. ആ മനുഷ്യ ശരീരത്തെ ബഹുമാനിക്കണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പകർന്നു നൽകുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സ്നേഹത്തിന്റെ ആ സൗഹാർദ്ദത്തിന്റെ വഴിയാണ് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഇന്നും ഈ കേരളത്തിന്റെ മണ്ണിൽ, ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ അല്ല ലോകത്തു തന്നെ പഠിപ്പിച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക്, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരി യമനിന്റെ കാരാഗ്രഹത്തിൽ വസിച്ച് നാളെ കൊലക്കുറ്റത്തിന്റെ പേരിൽ തൂക്കുകയറിലേക്ക് വിധിക്കപ്പെട്ട് കാത്തു നിൽക്കുമ്പോഴാണ് കാന്തപുരം ഉസ്താദ്, മനുഷ്യത്വമുള്ള മനുഷ്യൻ, ആ വിഷയത്തിൽ ഇടപെടുന്നത്. കാന്തപുരം ഉസ്താദ് തന്റെ റോള് വെച്ചത് ഇടപെടൽ നടത്തുമ്പോൾ ഇന്നും ആ സ്ത്രീക്ക് വേണ്ടി, ആ ഹൈന്ദവ സഹോദരിക്ക് ജീവിക്കാനുള്ള അവകാശം ലോകത്ത് അനുവദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്നേഹിയുടെ പ്രവർത്തനം കൊണ്ടായിരുന്നു എന്നത് എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മീഡിയകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. ഇന്നും ആ വിഷയത്തിൽ ആ സഹോദരിയുടെ മോചനത്തിന് വേണ്ടിയിട്ട് പരസ്പരം മറന്നുകൊണ്ട്, മതങ്ങൾ മറന്ന്, അല്ലെങ്കിൽ മറ്റു വൈജാത്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യർ പരസ്പരം സ്നേഹം കാണിക്കണമെന്ന് പറഞ്ഞ് ഇന്നും അതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ആ ഒരു സൗഹാർദ്ദമാണ് നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ടത്, ആ ഒരു സ്നേഹമാണ് നമ്മുടെ കേരളത്തിലുണ്ടാകേണ്ടത്. അത് തകർക്കാൻ ആര് ശ്രമിച്ചാലും അനുവദിക്കുകയില്ല എന്നത് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിന്റെ മണ്ണിൽ മൂന്നാമതൊരു കേരള യാത്ര നടത്തുന്നത്. കാന്തപുരം ഉസ്താദിനെ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ, വയോവൃദ്ധനായിട്ടുണ്ട്. വീട്ടിൽ പോലും റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ലാതെ പോലും ഇന്നും ഈ സമൂഹത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞു നടക്കുകയാണ്, ഈ സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് വേണ്ടി. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ കൃത്യമായി ലോകത്തിന് പകർന്നു നൽകുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ അതൊരിക്കലും തീവ്രവാദത്തിന്റെതല്ല, ഭീകരവാദത്തിന്റെതല്ല, അക്രമത്തിന്റേതല്ല, പരസ്പരം സ്നേഹത്തിന്റേതാണ്. നാം സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്ന് പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും കൂട്ടമായി നിന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുന്നതിൽ ഈ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിന്റെ വിജയത്തിന് വേണ്ടി നാം എല്ലാവരും കൂട്ടമായി പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, ഇൻഷാ അല്ലാഹ് ജനുവരി 1 മുതൽ 17 വരെ നീണ്ടു നിൽക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ജില്ലകളിലും ടച്ച് ചെയ്തുകൊണ്ട് പോകുന്ന കേരള യാത്ര, ആ കേരള യാത്ര ഇൻഷാ അല്ലാഹ് ഒറ്റപ്പാലത്താണ് പാലക്കാട് ജില്ലയുടെ സ്വീകരണം വരുന്നത്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും മതങ്ങൾ മറന്ന്, വിശ്വാസങ്ങൾ മാറ്റിവെച്ച്, പ്രത്യാശാസ്ത്രങ്ങൾ മാറ്റിവെച്ച് നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചർച്ചകളും സെമിനാറുകളും ആലോചനകളും നടക്കുമ്പോൾ അതിലെല്ലാവരും നമ്മൾ കൂട്ടമായി ഉണ്ടാകണം. നമ്മുടെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണം. അല്ലാഹു തആല ദീനിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഈ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അതെല്ലാം വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.